K.M Shajahan എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹവുമായി അല്പം സൗഹൃദ ബന്ധവുമുണ്ട്. എന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഏഹ്, രാഷ്ട്രീയ പ്രേരിതമായ ഒരു നടപടിയാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം പ്രധാനമായിട്ട് വിളിച്ചിരിക്കുന്നത്. സൈബർ അധിക്ഷേപത്തിൻ്റെ പേരിലാണ് ശ്രീ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കണ്ടു, ഏഹ്, തിരുവനന്തപുരം എറണാകുളത്തെ ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം ഞാനത് കേട്ടിരുന്നു. അദ്ദേഹം ആ സ്ത്രീയുടെ പേരോ ഒന്നും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതായാലും അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഇന്ന് ഏഹ്, നമ്മുടെ ഈ സമൂഹത്തിൽ പ്രത്യേകിച്ച് യൂട്യൂബർമാരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇതിനേക്കാൾ വലിയ അധിക്ഷേപം നടത്തിയ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ആ, സഹയാത്രികരായ യൂ- യൂട്യൂബർമാർക്കും സഖാക്കൾക്കും ആരെക്കുറിച്ചും എന്ത് അധിക്ഷേപവും പറയാനുള്ള പെർമിഷൻ ഈ ഗവൺമെൻറ് കൊടുത്തിരിക്കുകയാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആ, സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ കണ്ടു എത്രയോ അധിക്ഷേപങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചില ആളുകളെ മാത്രം സെലക്ട് ചെയ്ത് ഇത്തരത്തിൽ ഏഹ്, ജയിലിലടയ്ക്കുന്നു, കേസെടുക്കുന്നു. ഇത് ഏഹ്, ഗവൺമെൻറ് അവസാനിപ്പിക്കണം. ഇത് ഏഹ്, ഇരട്ട നീതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആ, നമ്മളൊക്കെ കണ്ടാണല്ലോ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന ആ, സെക്രട്ടറി പി എം ആർഷോ നമ്മുടെ കോളേജിൽ എ എസ് എഫ് ഐ ഏരിയയായ വനിതാ നേതാവിനെ എന്താ പറഞ്ഞത്? എടി പെലച്ചി, നിനക്ക് ആ, ആ, നിനക്ക് തന്തയില്ലാത്ത മക്കളെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ, ആ പെൺകുട്ടിയെ അധിക്ഷേപിച്ചു. അദ്ദേഹം അവരുടെ മാറിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരാതി കൊടുത്തു. എന്തെങ്കിലും ഒരു നടപടി കേരള പോലീസ് എടുത്തോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇരിക്കുമ്പോൾ ഇത് ആ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം, ഇത് K.M Shajahan എവിടുന്നോ ലഭിച്ച വിവരം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ, പറഞ്ഞ സ്ഥലവും അല്ല സമയവും ഒക്കെ തെറ്റിപ്പോയി കാണുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിന് എവിടുന്നോ കിട്ടിയ വിവരം അദ്ദേഹം പങ്ക് പങ്കുവച്ചു, മാധ്യമങ്ങളോട് പങ്കുവച്ചു. സ്വാഭാവികമായും ഇത് കേരളത്തിൽ ഇന്ന് ഒരു നിത്യസംഭവമായി മാറിയിരിക്കുക. ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് ആരെക്കുറിച്ചും എന്ത് അധിക്ഷേപവും പറയാം. എന്നാൽ ആ, പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ആ, ഭരണപക്ഷവുമായി ബന്ധമില്ലാത്ത ആളുകൾ എന്തു പറഞ്ഞാലും അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഈ നിലപാട് ഏഹ്, തിരുത്തണം. നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടിയാണ് അവരുടെ കോടതി. അവരുടെ പാർട്ടിയിൽ ലഭിക്കുന്ന പരാതികൾ അത് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പാടില്ല, അത് പാർട്ടി ആ, കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നുള്ള നിയമം പോലും അവരുണ്ട്. അല്ലെങ്കിൽ അവർ അത് ആ രീതിയാണ് അവർ ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പല പാർട്ടിക്ക് ലഭിക്കുന്ന പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറണമെന്ന ആ, അംഗങ്ങളുടെ ആവശ്യം അവിടെ നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് പാർട്ടി പാർട്ടിയും കോടതിയും അന്വേഷിക്കും. ഈ പറഞ്ഞ അവരുടെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീവ്രത അവരുടെ പാർട്ടി ആ, ആഫീസിൽ വെച്ച് തീവ്രത അളന്ന് ആ വിഷയം അവിടെ ഏ, പരിഹരിക്കപ്പെടുന്നു. ഇത് ഏ, തീർച്ചയായിട്ടും ആ, നമുക്ക് കേരളത്തിൽ ഇത് അംഗീകരിച്ചു കൊടുക്കാനാവുന്ന ആവുന്നതല്ല. ഷാജഹാനെ എനിക്ക് വെള്ളപൂശേണ്ട കാര്യമില്ല, ഷാജഹാനെ എനിക്കറിയാം. അദ്ദേഹം കേരളത്തിലെ ഏത് വിഷയം വന്നാലും അതിനെ ശക്തമായി പ്രതികരിക്കുന്നതാണ്. അദ്ദേഹം നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. അതിനിടയിൽ അല്പമൊക്കെ ആർക്കെങ്കിലും വേദന ഉണ്ടാവാൻ സാധ്യതയുമുണ്ട്. ഞാൻ നോക്കിയിട്ട് അദ്ദേഹം ഭരണപക്ഷത്തെ മാത്രമല്ല പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും എല്ലാവരെയും വിമർശിക്കുന്നയാളാണ്. അപ്പോൾ പൊതുവായ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ ആ, വിരോധം തീർക്കലാണ്.